ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുളിഞ്ചിക്കേന്റെ റെസിപ്പിയും കൊണ്ടാണേ. അപ്പം നമ്മൾ പുളിഞ്ചിക്ക പറിച്ചെടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക. ഇവിടെ തിരുവനന്തപുരത്തെല്ലാം ഇനി പുളിഞ്ചിക്കാന്നാ പറയലേ, ചില സ്ഥലത്ത് ഇരുമ്പം പുളി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനെല്ലാം എന്റെ ചെറുപ്പത്തിൽ എന്റെ നാട്ടിൽ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കോയക്കാ പുളി എന്നാണേ. അപ്പം നമ്മളത് കഴുകി വൃത്തിയാക്കിയിട്ട് അരുവും തലയും മുറിച്ച് കളയുക. അതായത് ഇപ്പോൾ രണ്ട് സൈഡും കണ്ടില്ലേ, അത് മുറിച്ചിട്ട് ഇതേപോലെ വലിപ്പത്തിൽ മുറിച്ചിടുക. അങ്ങനെ ഞാനെല്ലാം മുറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. അത് നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. നേരിട്ട് ഇങ്ങനെ കുക്കറിലിടുകയെന്നേ, വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഒരു തുള്ളി വെള്ളം പോലും കുക്കറിൽ ഒഴിക്കണ്ട. അങ്ങനെ അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ, ഒരു വിസിലടിച്ച പാട് ഓഫാക്കണേ. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ അതിൽ നിറയെ വെള്ളം വന്നിട്ടുണ്ടാ, അങ്ങനെ ഉണ്ടാവുമേ. അതുകൊണ്ടാണ് ഒട്ടും വെള്ളം ഒഴിക്കണ്ട പറഞ്ഞിന്. ഇതിൽ തന്നെ ഇങ്ങനെ വെള്ളം നിറയെ വരുവേ. ഇനി നമുക്ക് ഈ വെള്ളമെല്ലാം ഊറ്റിക്കളയണം, നമുക്ക് ഈ വെള്ളത്തിന്റെ ആവശ്യമില്ല. അപ്പം ഞാനതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഊറ്റിക്കളയുകയെന്നേ. ആ ചൂടോടെ തന്നെ നമുക്ക് അതിൽ നിന്ന് ഊറ്റിയെടുക്കാം, അല്ലെങ്കിൽ കോരിയെടുത്താലും മതി. ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് സൗകര്യം എങ്ങനെയാണോ അങ്ങനെ ചെയ്യുക. അതായത് വെള്ളവും ആ കഷ്ണവും വേറെ വേറെ ആക്കിയിട്ട് വെള്ളം നമ്മൾ മറിച്ച് കളഞ്ഞാൽ മതി. ഇത് വേവുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവണേ. അപ്പോൾ വെള്ളം മുഴുവൻ ഊറ്റിയെടുത്തിട്ട് ആ പുളിഞ്ചിക്ക മാത്രം നമ്മൾ ആ കുക്കറിലുണ്ടാവണം. അതെന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുക. ഗ്യാസ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉരുക്കി റെഡിയാക്കി വെച്ച ശർക്കരയില്ലേ, നല്ല കട്ടിക്കെടുത്തിട്ടുണ്ടാവണേ. ആ ശർക്കര നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് അത് നല്ലോണം തിളപ്പിക്കുക. ഈ പുളിഞ്ചിക്കയും ശർക്കരയും കൂടി ഇങ്ങനെ തിളച്ചിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊന്തി വരുമ്പോൾ നമ്മൾ ഈ മുകളിൽ കാണുന്ന ഈ പതയില്ലേ, അതെല്ലാം കോരിക്കളയണം. ചളിയും പതയും കൂടി കൂടിക്കലർന്ന ഒരു സംഭവം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം പത എത്രാണ്ട് ഊറ്റിക്കളയാ, അത് കോരിക്കളയാൻ പറ്റുമോ അത്രയും കോരിക്കളഞ്ഞുകൊണ്ടിരിക്കണേ. ഈ സമയത്ത് ഞാൻ അതിലേക്കൊരു കായത്തിന്റെ കട്ട ഇടുന്നുണ്ടേ. നിങ്ങൾക്ക് കായപ്പൊടിയാണ് ഉള്ളതെങ്കിൽ അത് ഏറ്റവും ലാസ്റ്റ് ഇട്ടാൽ മതി. ഇത് കട്ട ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇട്ടതേ. അങ്ങനെ ഇത് തിളച്ച് കുറുക്കിക്കൊണ്ടിരിക്കുക. നമുക്കിതിന്റെ ഇടയിൽ ലേശം ഉപ്പിടണേ. ഞാനതിവിടെ വീഡിയോ ഓണാക്കിയിട്ടില്ല, ഉപ്പിടുകയും ചെയ്തു. ഞാനിങ്ങനെ എഡിറ്റിങ്ങിന് നോക്കുമ്പോഴാണ് അതിൽ ഉപ്പിടുന്ന വീഡിയോ കിട്ടിയിട്ടില്ലല്ലോ എന്ന് മനസ്സിലായത്. എന്തായാലും ഒരു അര സ്പൂൺ പോലെ ഉപ്പിടണം ഈ തിളക്കുന്ന സമയത്തിന്റെ ഉള്ളിൽ. അത് എപ്പോഴിട്ടാലും വേണ്ടിയില്ല, നമ്മൾ അടുപ്പത്ത് വെച്ചപാടും ഇടാം. എന്നിട്ട് നമ്മൾ ലേശം അതിലേക്ക് ഒരു 2 സ്പൂണ് മുളക് പൊടി ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതവിടെ കുറുകി വരുന്ന സമയത്തിന് നമുക്ക് കുറച്ച് ഉലുവ ഡ്രൈ ആയിട്ട് വറുത്ത് പൊടിക്കണേ. ഒരു ബ്രൗൺ കളറാവുന്നവരെ വറുക്കുക, അത് പൊടിക്കുക. എന്നിട്ട് അതിൽ നിന്നൊരു അര സ്പൂണ്, ഒരു മുക്കാൽ സ്പൂണ് വരെ അതിന്റെ മുകളിൽ വതറാം. അന്നേരം ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടാവണേ. അങ്ങനെ നമ്മളെ പുളിഞ്ചിക്ക മധുര അച്ചാറിനോ എന്ത് വേണമെച്ചാൽ പറയാം. നമുക്കിത് ചോറിന്റെ കൂടെയും ദോശേന്റെ കൂടെയും വേണമെങ്കിൽ ചപ്പാത്തിന്റെ കൂടെയും എല്ലാം കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണേ. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എന്റെ ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ അവർ ചോദിച്ചേ ഈന്തപ്പഴാണോന്ന്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.